കനത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്ത് മുപ്പത്തിനാല് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. അറുന്നൂറ്റി അറുപത്തിയാറ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കോട്ടയത്താണ് കൂടുതൽ ക്യാമ്പുകൾ തുറന്നത്. എം ജി പ്രതീഷ് തിരുവനന്തപുരത്ത് നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. പ്രതീഷ്, ഈ ദുരിതാശ്വാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട സർക്കാർ എടുത്തിരിക്കുന്ന നടപടികളുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ വേണു, സംസ്ഥാനത്തെ കാലവർഷം എത്തുന്നതേ ഉള്ളൂ. പക്ഷേ അതിനു മുമ്പ് തന്നെ നിരവധി കുടുംബങ്ങളാണ് ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നത്. മുപ്പത്തിനാല് ക്യാമ്പുകളാണ് സംസ്ഥാനത്ത് നിലവിൽ ആരംഭിച്ചിട്ടുള്ളത്. ഇതിൽ കോട്ടയം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ക്യാമ്പുകൾ തുടങ്ങിയത്. പതിനൊന്ന് ക്യാമ്പാണ് കോട്ടയം ജില്ലയിലുള്ളത്. ആലപ്പുഴ ജില്ലയിൽ എട്ട് ക്യാമ്പും കൊല്ലം ജില്ലയിൽ എട്ട് ക്യാമ്പും തുടങ്ങിയിട്ടുണ്ട്. മുപ്പത്തിനാല് ക്യാമ്പുകളിലായി രണ്ടായിരത്തി അൻപത്തിനാല് പേരാണ് ഇപ്പോൾ കഴിയുന്നത്. അറുന്നൂറ്റി അറുപത്തിയാറ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഇത് ഈ പൂർണ്ണമായും ഈ മഴക്കെടുതി ബാധിച്ച കുടുംബങ്ങളെയാണ് നിലവിൽ ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. ഈ ഏതെങ്കിലും തരത്തിൽ ഒരു അപകട സാഹചര്യം ഉണ്ടെങ്കിൽ അവരെല്ലാവരും തന്നെ ക്യാമ്പിലേക്ക് മാറണമെന്നൊരു നിർദ്ദേശമാണ് നിലവിൽ ജില്ലാ ഭരണകൂടവും ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ക്യാമ്പുകൾ ക്രമീകരിക്കാൻ ഇതിനോടകം തന്നെ റവന്യൂ വകുപ്പും മറ്റ് വകുപ്പുകളും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് കൂടുതലും ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. മറ്റ് ജില്ലകളിൽ ഇതിനോടകം തന്നെ ക്യാമ്പ് ക്യാമ്പിനായുള്ള ഒരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ തെക്കൻ മേഖലകളിലും ഒപ്പം തെക്കൻ മേഖലകളിലാണ് ഈ മഴക്കെടുതി ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ക്യാമ്പുകൾ അധികവും തെക്കൻ മേഖലകൾ തന്നെയാണ്. നിലവിൽ വടക്കൻ മേഖലയിൽ ക്യാമ്പുകളൊന്നും തന്നെ നിലവിൽ ആരംഭിച്ചിട്ടില്ല. എറണാകുളം ജില്ലയിൽ രണ്ട് ക്യാമ്പാണ് നിലവിൽ തുടങ്ങിയിട്ടുള്ളത്. ഇതിനു പുറമെ തൃശൂർ ജില്ലയിൽ രണ്ട് ക്യാമ്പും ആരംഭിച്ചിട്ടുണ്ട്. വേണു.
ശരി, എം ജി പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്. കോട്ടയം ജില്ലയിൽ പെയ്ത മഴയിൽ വ്യാപക കൃഷിനാശം. പാലാ, അയർക്കുന്നം മേഖലകളിലാണ് കൃഷിനാശമുണ്ടായത്. മീനച്ചിലാർ കരകവിഞ്ഞതിനെ തുടർന്ന് നിരവധി കുടുംബങ്ങളെ ക്യാമ്പുകളിലേക്ക് മാറ്റി. ടോബി ജോൺസൺ കോട്ടയത്തു നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ടോബി, എന്താണ് പൊതുവിൽ ജില്ലയിലെ സാഹചര്യം?
നിലവിൽ മഴ അല്പം ശമിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇന്നലെ ഉണ്ടായ ശക്തമായ മഴയിൽ വലിയ മഴക്കെടുതികളാണ് കോട്ടയം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ചും കർഷകർക്കാണ് വലിയ ദുരിതമുണ്ടായിരിക്കുന്നത്. അയർക്കുന്നം പോലെയുള്ള മേഖലകളിൽ, പ്രത്യേകിച്ചും പാല പോലെയുള്ള പാലായും അതിനുശേഷം അതിന് താഴോട്ട് വരുന്ന അയർക്കുന്നം പോലെയുള്ള പ്രദേശങ്ങളിലുമെല്ലാം തന്നെ വെള്ളം കയറുന്നൊരു വെള്ളം കയറുന്നൊരു സാഹചര്യമുണ്ട്. കൂടുതലായിട്ടും കർഷകർക്കാണ് വലിയ ദുരിതമുണ്ടായിരിക്കുന്നത്. ഏക്കർ കണക്കിന് കൃഷി നഷ്ടപ്പെട്ട ഒരു സാഹചര്യമാണ് നിലവിൽ കോട്ടയത്തുള്ളത്. അത് അയർക്കുന്ന മേഖലകളിലാണ്. നമ്മൾ ഇന്ന് രാവിലെ പോയത് അയർക്കുന്ന മേഖലയിലായിരുന്നു. അവിടെ ഏക്കർ കണക്കിന് കൃഷി നഷ്ടപ്പെട്ട കർഷകരെ നമ്മൾ നേരിട്ട് കണ്ടു. അത് അതോ അതോടൊപ്പം തന്നെ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക്, കോട്ടയം നഗരത്തിലേക്ക് എത്ത് എത്തുമ്പോൾ കൂടുതൽ ദുരിതങ്ങൾ ഉണ്ടാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനോടകം തന്നെ പതിനഞ്ചോളം ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. മുന്നൂറ്റി അൻപതിലോളം ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. മലയോര മേഖലകളിലേക്കുള്ള യാത്ര നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ജാഗ്രത പാലിക്കണം, തുടരണമെന്നുള്ള ഒരു വിവരം തന്നെയാണ് ജില്ലാ ഭരണകൂടം പങ്കുവെക്കുന്നത്. കർശന നിയന്ത്രണം വേണമെന്നുള്ള നിലപാടാണ് ജില്ലാ ഭരണകൂടത്തിനുള്ളത്. വരും മണിക്കൂറുകളിലും മഴ ശക്തിപ്പെടാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഓറഞ്ച് അലേർട്ടാണ് നിലവിൽ ജില്ലയിലുള്ളത്. എന്നിരുന്നാലും ജാഗ്രതാ നിർദ്ദേശം പാലിക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ളത്. വേണു.
ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.